ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ശബരിമലയെ വിവാദ ഭൂമിയാക്കാൻ ആരും ശ്രമിക്കരുതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ശബരിമലയിലെ യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമാണ്. ആഗോള അയ്യപ്പ സംഗമം ഇടതുപക്ഷ സർക്കാർ നടത്തുന്നതുകൊണ്ട് മാത്രം അതിനെ പിന്തുണയ്ക്കാതിരിക്കേണ്ട കാര്യമില്ല. UDF പിന്തുണ പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും അത് പ്രസക്തിയുള്ള കാര്യമല്ല. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയ്ക്കും അയ്യപ്പ ഭക്തർക്കും കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുന്നെങ്കിൽ അത് നല്ലതാണെന്നും അദ്ദേഹം വണ്ടൻമേട് പുറ്റടിയിൽ പറഞ്ഞു.
അതിനകത്ത് എന്താ വെച്ചാൽ, ശബരിമലയുടെ പ്രസക്തി ആഗോളതലത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡും ഗവൺമെന്റ് തീരുമാനിച്ചുവെങ്കിൽ അതിനുള്ള തെറ്റെന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതിന് ആരാണ് എതിർക്കുന്നത് വെച്ചാൽ അവര് അയ്യപ്പ വിരോധികളാണ്. കാരണം ഇടതുപക്ഷം കൊണ്ടുവന്നു എന്നുള്ളതിന്റെ പേരിൽ അതിനെ എതിർക്കുന്നത് എന്തിനാണ്? ആര് പറഞ്ഞു എന്നുള്ളതല്ല, എന്ത് പറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ പറഞ്ഞ ശരിയെങ്കിൽ അതിനോട് സഹകരിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 1200 ക്ഷേത്രങ്ങളില്ലേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ? അതിൽ 1000-ന് മേലെ ഏതാണ്ട് 100, 110 ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തതയിലുള്ളത്. ബാക്കിയുള്ളതെല്ലാം അയ്യപ്പന്റെ കാശുകൊണ്ട് മാത്രമാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ട്. അവരാലോചിച്ചില്ലെങ്കിൽ ഒരു പുല്ലും സംഭവിക്കാനില്ല. അവരാലോചിച്ച് UDFന്റെ വോട്ടൊന്നും കൂടെ UDFകാർ അവിടെ വരേണ്ട കാര്യമില്ല, മുസ്ലിം അവിടെ വരേണ്ട കാര്യമുണ്ടോ? കോൺഗ്രസ്സുകാർ പറയട്ടെ, UDF ആരാ? ലീഗ് കൂടെ ചേർന്നല്ലേ? കേരള കോൺഗ്രസ് കൂടെ ചേർന്നല്ലേ? ഒരു മുസ്ലിം അവിടെ വരുന്നില്ല. എന്നാ അവിടെ വാവർ ഇരിപ്പുണ്ടല്ലോ, ഒരു വരുന്നുണ്ട് ആരെങ്കിലും? അവിടെ വാവരെ കിട്ടുന്നത് അവിടെ വേറെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് UDFന്റെ തീരുമാനം ഇവിടെ പ്രസക്തിയേ ഇല്ല. ആ കഴിഞ്ഞൊരു അധ്യായമാണ്. അധ്യായം കഴിയുന്നത് ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞിരിക്കുകയല്ലേ? ആ അധ്യായം മാറി ഇപ്പൊ പുതിയ അധ്യായത്തിലേക്ക് വന്നിരിക്കുകയല്ലേ? സ്ത്രീ പ്രവേശനത്തിനോട് അവർ അത്ര അനുകൂലമായ ഒരു നിലപാടല്ലെന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം? സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൂടാ. SNDP യോഗത്തിന്റെ നിലപാട് ഇത് തന്നെയാണ്. അത് ആചാരപ്രകാരം എല്ലാം നടക്കണം. അതിനോട് ഗവൺമെന്റും ഇതും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും സഹകരിക്കാമെന്നല്ലേ സമ്മതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിച്ച് വിവാദ ഭൂമിയാക്കി അയ്യപ്പ ക്ഷേത്രത്തെ മാറ്റാതെ അയ്യപ്പ ഭക്തരോടും അയ്യപ്പനോടും നീതി പുലർത്താൻ എല്ലാവരും ശ്രമിക്കണം.